തങ്ങളുടേത് ബൂർഷ്വാ പാർട്ടിയല്ലെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. കെ.എം. മാണിയുടെ അധ്വാനവർഗ സിദ്ധാന്തം വായിച്ചവർ അങ്ങനെ പറയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിട്ടില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തെ എതിർത്ത് മന്ത്രി റോഷി അഗസ്റ്റിനാണെന്ന സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി അങ്ങനെ പറയുമെന്ന് കരുതുന്നില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. സി.വി. വർഗീസ് അങ്ങനെ പറയുമെന്ന് കരുതുന്നില്ല. മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിട്ടില്ല. പിണറായിയും കോടിയേരിയുമാണ് ഞങ്ങളെ മുന്നണിയിൽ കൊണ്ടുവന്നത്. കത്തോലിക്ക സഭ ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല, ജോസ് കെ മാണി പറഞ്ഞു. മുന്നണി മാറ്റത്തിൽ പാർട്ടി മുമ്പ് നിലപാട് അറിയിച്ചതാണെന്നും ചില വാർത്തകൾ മാധ്യമ സൃഷ്ടികളാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽഡിഎഫിൽ നിന്ന് യുഡിഎഫിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ മുന്നണി മാറില്ലെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ സി.വി. വർഗീസിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി കമ്മിറ്റിയിൽ സി.വി. വർഗീസ് നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ശരിയായ നിലപാടെടുക്കാൻ റോഷി അഗസ്റ്റിന് സിപിഎം ആണ് പിൻബലം നൽകിയതെന്നും സി.വി. വർഗീസ് പറയുന്ന ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം തടയാനായത് രാഷ്ട്രീയ വിജയമാണെന്നും ചെയർമാൻ അടക്കം മുന്നണി മാറ്റത്തിനായി ആവശ്യമുന്നയിച്ചപ്പോൾ പാർട്ടിയെ വേരോടെ പിടിച്ചു നിർത്തിയത് റോഷി അഗസ്റ്റിനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.